സിനിമ എന്ന് പറയുന്ന മേഖല ഒരിക്കലും തെറ്റാണെന്ന് മോശമാണെന്ന് ഞാൻ പറയില്ല. അതുപോലെ മലയാളം സിനിമയിൽ വരുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ദൃഷിക പറഞ്ഞു ഇതേപോലെ ഒരു പാട്ടുണ്ടോന്ന് കേട്ടൊക്കെ ഗസ്റ്റായിട്ട് വന്ന് ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ ആദ്യം ട്രാക്ക് കേട്ട് റഫ് ട്രാക്ക് കേട്ടിട്ട് എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എന്നെ എല്ലാവരും വലിയൊരു സീനിയർ ആർട്ടിസ്റ്റായിട്ടും അല്ലെങ്കിൽ ബോൾഡായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റായിട്ടും ഒക്കെ കണക്കാക്കുന്നത്. യങ് ബബ്ലി ഗേളുടെ ക്യാരക്ടറും കോളേജ് ഗേളുടെ ക്യാരക്ടറൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചിരുന്ന പ്രോജക്റ്റ് മാറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും റെക്കമെൻഡേഷനിൽ വന്നത് കാരണം എനിക്ക് കിട്ടേണ്ട ചാൻസ് മിസ്സായിട്ടുണ്ട്.
നമുക്കേറെ പ്രിയപ്പെട്ട ചലച്ചിത്ര താരം ഇനിയാണ് നമ്മളോടൊപ്പമുള്ളത്. ഇനിയ, സ്വാഗതം.
നമസ്കാരം.
കുറച്ച് നാളായി തോന്നുന്നു അല്ലേ മലയാളത്തിൽ കണ്ടിട്ട്?
അതെ, കുറേ നാളായി മലയാളം മീഡിയയിലൊക്കെ വന്നിട്ടും സിനിമ.
ഇപ്പോൾ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് ഓണത്തിനെത്തുകയാണ്. അപ്പോൾ എന്താണ് ഈ ഒരു സിനിമയും ഈ ഒരു സിനിമയിലെ ക്യാരക്ടറും?
ഈ സിനിമയിൽ എൻ്റെ ക്യാരക്ടർ ഉമാ ഹിരൺമയി എന്ന് പറയുന്ന ACP police ഓഫീസറായിട്ടാണ്. ഒരു ഫൺ ഫീൽഡ് എൻ്റർടൈനിങ് സിനിമയാണിത്. പക്ഷേ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു എൻ്റെ ക്യാരക്ടർ മാത്രമാണ് കുറച്ച് സീരിയസ് ആയിട്ടുള്ളത് എന്ന് തോന്നുന്നു. ഒരു 3 to 5 ഡേയ്സിനകത്ത് പെട്ടെന്ന് ഷൂട്ട് ചെയ്ത് തീർത്ത ഒരു സിനിമയാണ്. വളരെ സ്മോൾ മൂവിയാണ്. അപ്പോൾ എനിക്ക് അധികം എക്സ്പീരിയൻസ് കുറേയൊന്നും പറയാനില്ലെങ്കിലും ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെ വന്ന് ചെയ്ത സിനിമയാണ്. പക്ഷെ ഒരു എൻക്വയറി ഡിപ്പാർട്ട്മെൻറ്റ് വരുമ്പം സെക്കൻഡ് ഹാഫിൽ കുറേ ക്യാരക്ടേഴ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ട് പോകുന്ന ഒരു കഥാപാത്രം കൂടിയാണ്.
എനിക്കൊണ്ട് പോലീസ് വേഷം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, മലയാളത്തിൽ ചെയ്തിട്ടില്ല. തമിഴിൽ 2 പടങ്ങൾ ചെയ്തിട്ടുണ്ട്, കോഫി പിന്നെ റൈറ്റർ എന്ന് പറയുന്ന പടത്തിൽ.
രണ്ട് പടം.
മലയാളികൾ പ്രേക്ഷകർ ആദ്യമായിട്ടായിരിക്കും യൂണിഫോമിൽ കാണാൻ പോകുന്നത്.
അപ്പോൾ എന്തോ ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ട് ഈ ഒരു ക്യാരക്ടർ തന്നെ തിരഞ്ഞെടുക്കാൻ ഞാൻ ചോദിച്ചത്, ഇതിനു മുമ്പ് ഓഫേഴ്സ് കുറേ വന്നിട്ടും ഈ ഒരു ഇതിന് എനിക്ക് കുറച്ച് ബ്രേക്കായി മലയാളത്തിലെ സിനിമകൾ
അങ്ങനെയൊന്നുമില്ല, എനിക്കങ്ങനെ ബ്രേക്കായി അല്ലെങ്കിൽ കംബാക്കായി അങ്ങനെയൊന്നും ഒരു ഫീലൊന്നും ഇല്ല. ഞാൻ എല്ലാ ഫീൽഡിലും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
എപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴായാലും.
എനിക്ക് ഇടവേള ഇല്ല ആക്ച്വലി.
അത് ഈ തമിഴിലും മലയാളത്തിലും
അപ്പോൾ ബ്രേക്ക് ഇല്ലാതെ ഞാൻ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു, പക്ഷെ പ്രേക്ഷകർക്ക് മേ ബി എന്നെ കാണാൻ കിട്ടുന്ന അവസരം കുറവായിരിക്കും മലയാളത്തിൽ. ഞാൻ വളരെ സെലക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. വളരെ ഭയങ്കരമായിട്ട് ടൈറ്റ് പാക്ഡ് ആയിട്ട് നിറയെ കമ്മിറ്റ്മെൻറ്റ്സുകൾ വെച്ചിട്ട് ഇങ്ങനെ ബിസി ആയിട്ട് നടക്കുന്ന ഒരാളല്ല. വളരെ സെലക്റ്റീവായിട്ട് ചൂസി ആയിട്ട് ഓപ്ഷണലായിട്ടാണ് സിനിമ. പിന്നെ നല്ല സിനിമകളുടെ ഭാഗമാകാനാണ് ശ്രമിക്കാറുള്ളത്.
എനിക്കൊണ്ട് തമിഴും മലയാളവും രണ്ടും ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ചോദിച്ചാൽ അതൊരു ഭാഷ നോക്കാതെ കഥാപാത്രം നോക്കി തിരഞ്ഞെടുക്കുന്നതാണോ?
അതെ അതെ അതെ, കഥാപാത്രം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. നല്ല അഭിനയ സാധ്യതയുള്ള നല്ല കാമ്പുള്ള കഥാപാത്രങ്ങൾ നോക്കുമ്പോൾ ഏത് ഭാഷയായിരുന്നാലും അത് ചൂസ് ചെയ്ത് ചെയ്യാറുണ്ട്.
എനിക്കൊണ്ട് കൂടുതൽ എനിക്ക് തോന്നുന്നു അങ്ങനെ വന്നിട്ടുള്ള തമിഴിലാണ്. എനിക്ക് സിനിമയുടെ പേര് ഓർമ്മയില്ല.
അതെ, എനിക്ക് തോന്നുന്നു ഞാൻ 42 സിനിമകളിൽ കൂടുതലായി ഇപ്പൊ ചെയ്യുന്നത്.
എനിക്കൊരു തമിഴിൽ നാഷണൽ അവാർഡ് വരെ കിട്ടിയ ഒരു സിനിമയുടെ, ഭയങ്കര കളവാണി മൂവിയുടെ ഡയറക്ടറുടെ, എനിക്ക് ആ സിനിമയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
അതെ, വാഗേ സുഡവ എന്ന് പറയുന്ന സിനിമ, സർഗുണം സാർ ഡയറക്ഷൻ, അതിൽ ആണ് തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ബെസ്റ്റ് ആക്ട്രസ് അവാർഡും കിട്ടി, ആ പടത്തിന് നാഷണൽ അവാർഡും കിട്ടി. അപ്പൊ അതിനുശേഷം പിന്നെ എനിക്ക് ഒരുപാട് നല്ല നല്ല സിനിമകൾ തമിഴിൽ ചെയ്യാൻ പറ്റി. മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഈ തമിഴിലേക്ക് സജീവമായതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നാട്ടിൽ വരേണ്ട ആവശ്യം വല്ലപ്പോഴേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സെറ്റിൽഡ് ഇൻ ചെന്നൈയാണ്.
അതുകൊണ്ടായിരിക്കണം ലൈക്ക് ഇടയ്ക്കിടയ്ക്ക് മൂവീസ് വന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാവേലി വരുന്ന പോലെ എത്തി നോക്കാൻ വേണ്ടിയിട്ട് വരും.
ഈ ചെന്നൈയിൽ സെറ്റിലായത് തമിഴിൽ കൂടുതൽ ഓഫേഴ്സ് വന്നുകൊണ്ടാണോ ചെന്നൈയിൽ സെറ്റിലായത്? ഇപ്പം എല്ലാവരും കൊച്ചിയിലാണ് കൂടുതൽ മലയാള സിനിമ.
അതെ, അല്ല, തമിഴില് ചെന്നൈയിൽ നിൽക്കുന്നത് ഇപ്പം നമ്മുടെ ജയറാമേട്ടനൊക്കെ ചെന്നൈയിലാണുള്ളത്. അപ്പൊ അവര് ഒരു ഭാഷ മാത്രമേ അഭിനയിക്കുന്നുള്ളൂ എന്നല്ലല്ലോ, എല്ലാ ഭാഷയിലും അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഞാനും എൻ്റെ യാത്രാ സൗകര്യങ്ങൾക്കും ഞാൻ ചെയ്യുന്ന എൻ്റെ വർക്കും എൻ്റെ പ്രൊഡക്ഷൻ അതുപോലെ എൻ്റെ ഡാൻസ് ഫീൽഡ് അതൊക്കെ കണക്ട് ചെയ്തിട്ടാണ് എനിക്ക് ചെന്നൈ ഞാൻ ഓപ്ഷൻ ചെയ്തത്. അപ്പോൾ ചെന്നൈ ആയിരുന്നാലും ഹൈദരാബാദ് ആയിരുന്നാലും എവിടെയായിരുന്നാലും എനിക്ക് കംഫർട്ടബിൾ ആണ്. But I choose Chennai because ഞാൻ തമിഴിലൂടെ എൻട്രി ആയതുകൊണ്ട് എനിക്ക് അവിടെ കൂടുതൽ വർക്കുകളും അതുപോലെ മൂവി ഇൻ്റർവ്യൂസ് എല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നത് കൂടുതലും തമിഴിലായതുകൊണ്ടാണ്.
ഇനി കൂടെ മലയാളത്തിൽ കൂടുതൽ ഇപ്പോൾ പുത്തൻ പണം, പരോള്, സ്വർണ്ണക്കടുവ, ഇത് കുറച്ച് സിനിമകളാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് വരുന്നത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിലെല്ലാം ഒരു കോമൺ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ അമ്മവേഷങ്ങളാണ് കൂടുതൽ. ഈ പുത്തൻ പണത്തിലായാലും സ്വർണ്ണക്കടുവയിലാണെങ്കിലും ഒരു സിമിലാരിറ്റി ഉണ്ട്. ഞാൻ ചോദിച്ചാൽ അപ്പോൾ അങ്ങനെ ഒരു ഇമേജ് ഒന്നും നോക്കാതെ അഭിനയ സാധ്യത മാത്രം നോക്കിയിട്ടാണോ അപ്പോൾ റോൾസൊക്കെ തിരഞ്ഞെടുക്കുന്നത്? ഏത് ടൈപ്പ് റോൾസ് ആയാലും ചെയ്യാന്നുള്ള
അതെ, ഇപ്പം ഞാൻ എൻ്റെ ചെറിയ വയസ്സ് തൊട്ടേ കുറച്ച് എന്നെക്കാളും കൂടുതൽ പ്രായമുള്ള അല്ലെങ്കിൽ മെച്യൂർ ആയിട്ടുള്ള റോൾസ് ഞാൻ ചെറിയ വയസ്സിലെ തന്നെ കൈകാര്യം ചെയ്യാൻ തുടങ്ങി.
റോൾസാണ് ചെയ്തിട്ടുള്ളത്.
അപ്പം അതുകൊണ്ടായിരിക്കണം എന്നെ എല്ലാവരും വലിയൊരു സീനിയർ ആർട്ടിസ്റ്റായിട്ടും അല്ലെങ്കിൽ ബോൾഡായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റായിട്ടും ഒക്കെ കണക്കാക്കുന്നത്. ഞാൻ ശരിക്കും ഇനിയും എനിക്ക് നല്ല ചെറിയ ഒരു എന്താ പറയുക യങ് ബബ്ലി ഗേളുടെ ക്യാരക്ടറും കോളേജ് ഗേളുടെ ക്യാരക്ടറൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്കതിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാനും പറ്റും. കാരണം ഞാൻ ലുക്സ് ചേഞ്ച് ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പരോൾ സിനിമയിൽ ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടാണ് പിന്നെ മാമാങ്കത്തിൽ ഞാൻ അപ്സരസ ദേവദാസി ഗെറ്റപ്പിൽ വരുന്നത്. അപ്പം അതിലേക്കുണ്ടായ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഭയങ്കര അപാരമാണ്. എനിക്ക് പോലും ഞാൻ പോലും കോൺഫിഡൻ്റ് ആയിരുന്നില്ല. ബട്ട് അതിലേക്ക് ഇൻപുട്ട് ചെയ്ത് ഞാൻ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്തപ്പോൾ അത് ഭംഗിയായി. അപ്പം അതുപോലെ എനിക്ക് ഏത് വ്യത്യസ്തമായിട്ടുള്ള റോള് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ വിശ്വസിച്ച് 100% കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ക്യാരക്ടറിന് ഞാൻ 100% നീതി പുലർത്തിയിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഹോംവർക്കും എഫേർട്ടും ഒക്കെ ചെയ്യും.
ഇപ്പോൾ അഭിനയം അല്ലാതെ സിനിമയുടെ തന്നെ മറ്റുള്ള മേഖലകൾ, ഇപ്പോൾ പറഞ്ഞ പോലെ സംവിധാനമോ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും മേഖലകളിലൊക്കെ തിരിയാൻ ഉള്ള
ഉണ്ട്. ഞാൻ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട്, അതായത് സ്റ്റേജ് ഡയറക്ഷൻ, അതായത് ഷോ ഡയറക്ഷൻ എന്ന് പറയും. അത് ഞാനിപ്പോൾ ദുബായിൽ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ നടന്ന ഇൻഡോ അറബ് എക്സലൻസ് ഫംഗ്ഷനിൽ ഞാൻ ചെയ്തിരുന്നു. പിന്നെ ബിസിനസ് ഉണ്ട്. ബിസിനസ് എന്ന് വെച്ചാൽ ചെറിയ സംരംഭമാണ്. ഞാൻ വളരെ ബേബി സ്റ്റെപ്സ് എടുത്ത് വെക്കുകയാണ് ബിസിനസ്സിലേക്ക്. അപ്പോൾ അനോറ ആർട്ട് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഫാഷൻ ബ്രാൻഡും ആത്രേയ ഡാൻസ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഡാൻസ് പ്രൊഡക്ഷൻ ബ്രാൻഡും ഉണ്ട്. അപ്പോൾ അത് രണ്ടും ഭംഗിയായിട്ട് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് നോക്കാനായിട്ട് എൻ്റെ കൂടെ ഒരു ടീമുണ്ട്. ആക്ച്വലി എൻ്റെ ചേച്ചിയാണ് ക്രിയേറ്റീവ് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അനോറയിൽ നിന്നാണ് ഞങ്ങൾ ഡാൻസിൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ ആത്രേയയ്ക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ആത്രേയ എൻ്റെ ഗുരു അരുൺ നന്ദകുമാർ മാസ്റ്റർ എൻ്റെ കൂടെ നിൽപ്പുണ്ട്. പുള്ളിയാണ് അതിൻ്റെ റൈറ്റ് ഹാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾക്കിപ്പോൾ കുറേ സ്റ്റുഡൻസും സ്ട്രെങ്ത്തും ഒക്കെ ഉണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള ബിസിനസ് കാര്യങ്ങളും അതുപോലെ ഡാൻസ് ഷോസ്, ഈവൻസും ഒക്കെ ആയിട്ടാണ് ചെന്നൈയിലാണ് ഓഫീസുള്ളത്. അപ്പം ചെന്നൈയിലാണ് മറ്റ് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുന്നത്.
ബാക്കിയുള്ള
അപ്പോൾ I am connected to fashion industry also. ഞാൻ ഫാഷൻ ഷോസിലെ ജഡ്ജായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഇന്റർനാഷണലി രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഒരു കൾച്ചറൽ ആൻഡ് ഡാൻസ് അക്കാഡമി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ടാലന്റ് മാനേജ്മെന്റ് ഹെഡാണ് ഞാൻ. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ബിസിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അഭിനയം മാത്രമല്ല, പല പല ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിസിയാണ്.
അതെ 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 അതെ. അപ്പൊ സിനിമയിൽ എന്നെ കണ്ടില്ലെങ്കിലും ഞാൻ വേറെ പല കാര്യങ്ങളിലും ഞാൻ ബിസിയാണ്. എൻ്റെതായിട്ടുള്ള ഷെഡ്യൂള് പാക്ഡ് ആണ് ഇന്ന്.
ഡാൻസും ഉണ്ടല്ലേ? ഡാൻസും ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു ബേസിക്കലി ഒരു ഡാൻസറും കൂടി ആയതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മലയാളികൾ കണ്ടിട്ടുള്ള അമർ അക്ബർ അന്തോണിയിലെ ആ ഒരു പാട്ട് അത് ഭയങ്കര ഹിറ്റായിരുന്നു.
ആ, ഡാൻസ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ.
അത് ഈ ഒരു അതിലേക്ക് ശരിക്കും ഒരു അവസരം വന്നത് എങ്ങനെയാണ്? ഈ ഒരു ഡാൻസർ ആയതുകൊണ്ടാണോ?
അത് നാദിർഷിക്ക ഒരുപാട് സ്റ്റേജ് ഇവന്റ്സും ഷോ ഡയറക്ഷൻസ് ഒക്കെ ചെയ്യുന്ന ആളാണ് നാദിർഷിക്ക. അപ്പൊ നാദിർഷിക്ക പറഞ്ഞു ഇതേപോലെ ഒരു പാട്ടുണ്ടൊന്ന് കേട്ടോക്കെ, ഗസ്റ്റായിട്ട് വന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോ ഞാൻ ആദ്യം ട്രാക്ക് കേട്ട്, റഫ് ട്രാക്ക് കേട്ടിട്ട് എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ല. പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു പാട്ട് ചെയ്യാൻ, സ്പെഷ്യൽ അപ്പിയറൻസ് ചെയ്യാൻ വന്നിട്ട്. അപ്പൊ അമ്മ, ഞാൻ എന്തുണ്ട് കാര്യം ഉണ്ടെങ്കിലും വീട്ടിൽ ഡിസ്കസ് ചെയ്യും. അപ്പം അച്ഛൻ്റെ അമ്മയുടെ സപ്പോർട്ട് ഉണ്ട് എല്ലാ കാര്യത്തിലും, പൊതുവേ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ. അപ്പോൾ അമ്മ പറഞ്ഞു, ചെയ്യ്, നീ ഡാൻസറായിട്ട് നിനക്ക് ഡാൻസിങ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ലല്ലോ, അപ്പൊ ഇതൊന്ന് ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ യെസ് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ പോയി സെറ്റിൽ ഹൈദരാബാദിലെ രാമോജി ഫിലിം സിറ്റിയിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ ഷൂട്ട് ചെയ്ത സമയത്ത് ഞാൻ നോക്കുമ്പോൾ മലയാളത്തിന്റെ മൂന്ന് ഫേമസ് സ്റ്റാർസും ഉണ്ട് അതിനകത്ത്, പൃഥ്വിയേട്ടൻ, ഇന്ദ്രേട്ടൻ, പിന്നെ ജയസൂര്യ ചേട്ടൻ.
അതെ,
അപ്പൊ ഇവർ മൂന്നുപേരും ഉണ്ട്. അപ്പം ഞാൻ ആകെ സിനിമയിൽ ആ ഹീറോയിനായിട്ട് അഭിനയിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷെ അവരുടെ മൂന്ന് പേരുടെ നായിക എന്നുള്ള രീതിയിൽ തന്നെ മൂന്ന് പേരുടെ കൂടെ പോർഷൻ ഈക്വലായിട്ട് ഡാൻസ് ചെയ്യാനുള്ളൊരു പോർഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ആക്ച്വലി. ആ എനിക്ക് കിട്ടിയ മലയാളം സിനിമയിൽ മലയാളിയാണ് ഇങ്ങനെ ഒരു താരം ഇനിയാന്ന് പറഞ്ഞൊരു സ്റ്റാർ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞത് ഈ ഒരു പാട്ട് ഹിറ്റായപ്പോഴാണ് ഒരുപാട്.
എനിക്ക് തോന്നുന്നു ചെയ്ത സിനിമകളിലും ഏറ്റവും വലിയ വിജയമായതും അമർ അക്ബർ അന്തോണി തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മലയാളികളെ കണ്ടത്.
അതെ അതെ അതെ. കുറേ പേരെ ഞാൻ അതുവരെ സിനിമ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാനേതോ തെലുങ്കു സ്റ്റാറാണ് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റാർ ആണെന്നൊക്കെ വിചാരിച്ചിരുന്നു, ലൈക്ക് എൻ്റെ പേര് വെച്ചിട്ട്. അപ്പോൾ മലയാളിയാണ് എന്നുള്ളത് ഒരുപാട് പേര് അറിഞ്ഞത് ഈ അമർ അക്ബർ ആന്റണിയിലെ പ്രേമം എന്നാൽ എന്താണ് പെണ്ണി ആ സോങ്ങിലൂടെയാണ്.
അപ്പൊ ഈ ഡാൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേറെ വേഷങ്ങൾ എനിക്ക് തോന്നുന്നു അധികം വന്നിട്ടില്ല. ഒന്ന് ആഗ്രഹമുണ്ടോ? ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള
തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് ഡ്രീം റോൾസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഒന്ന് വന്നിട്ട് ഒരു ഫൈറ്റർ, ഒരു വാരിയർ ഗേളുടെ ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു ബൈക്ക് റൈഡറിൻ്റെ സബ്ജക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഡ്രീം റോൾസാണ് എൻ്റെ 5 ഡ്രീം റോൾസാണ്. പിന്നെ ഒരു ഹിസ്റ്റോറിക്കൽ ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ലൈക്ക് ഝാൻസി റാണി പോലത്തെ ഒരു ക്യാരക്ടർ. പിന്നെ ഒരു ഇമോഷൻസ് ഒക്കെ ഉള്ള ഒരു നാടൻ പെണ്ണിൻ്റെ ക്യാരക്ടർ, ബട്ട് നോ മേക്കപ്പ് ലുക്കിലൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു ട്രാവൽ സബ്ജക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനൊരു മെജോറിറ്റി ഒരു 5-6 ക്യാരക്ടർ, പിന്നെ ഒരു ലേഡി ഡോൺ ഫൈറ്റർ ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങൾ മനസ്സിലുണ്ട്.
പക്ഷെ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടോ ആരോടെങ്കിലും ഇങ്ങനത്തെ അവസരങ്ങൾ ചോദിച്ചിട്ടുണ്ടോ ഇതുപോലത്തെ ഡ്രീം റോൾസ് ഇതാണ്?
പക്ഷേ ഇല്ല, ഞാനൊരിക്കലും സിനിമയിലായിരുന്നാലും ഒരിടത്തും ഞാൻ പോയി അവസരങ്ങളൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല ഇതുവരെ. എൻ്റെ സിനിമ ഇൻഡസ്ട്രിയിൽ ഞാൻ അവസരങ്ങൾ ചോദിച്ച് അല്ലെങ്കിൽ എന്താ പറയുക, ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല. എൻ്റെ ആദ്യത്തെ സിനിമയിൽ മാത്രമാണ് ഞാൻ ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അതും എനിക്ക് ഓഡിഷൻ ചെയ്യാൻ താല്പര്യമില്ല. അപ്പം അമ്മ പറഞ്ഞു, ഇല്ല ട്രൈ ചെയ്യ്, ഓഡിഷൻ ട്രൈ ചെയ്താലല്ലേ ക്യാരക്ടറിനെ സൂട്ടാവോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം എൻ്റെ ആദ്യത്തെ സിനിമയിൽ മാത്രമാണ് ഞാൻ ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓരോ സിനിമകളിലും എനിക്ക് അറിഞ്ഞും കേട്ടും, അതുപോലെ ഡയറക്ടർ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കോ ഡയറക്ടർ പറഞ്ഞിട്ടോ അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞിട്ടോ ക്യാമറാമാൻ പറഞ്ഞിട്ടോ അങ്ങനെ നമ്മുടെ സെറ്റിൽ വർക്ക് ചെയ്തവർ തന്നെ അടുത്തടുത്ത് പടങ്ങൾ പറഞ്ഞിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം മാമാങ്കം ചെയ്യുന്നതും ആകാശമിഠായി ചെയ്യുന്നതും ഒക്കെ ഒരേ ക്രൂവിൻ്റെ കൂടെയാണ്. അപ്പം എനിക്കത് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വീണ്ടും വീണ്ടും എനിക്ക് അറിയാവുന്ന ടീമുകളുടെ കൂടെയാണ് വർക്ക് ചെയ്തത്. അങ്ങനെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സിനിമകൾ മാത്രമേ ഞാൻ ചൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എനിക്ക് വേറെ പ്രശ്നങ്ങളില്ല, എനിക്ക് ടെൻഷൻസ് ഇല്ല, അധികം ഗോസിപ്സ് ഒന്നും ഞാൻ അഫക്റ്റ് ചെയ്തിട്ടില്ല. എന്നെ ഗോസിപ്സ് വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല, ഗോസിപ്സ് ഒന്നും അഫക്റ്റ് ചെയ്തിട്ടില്ല.
സൈഡിൽ കൂടെ പോകുന്നു അല്ലേ?
പിന്നെ അത്യാവശ്യം ഞാൻ സിനിമ എന്ന് പറയുന്ന പ്രൊഫഷൻ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് I will do it is in a serious way actually. So yeah.
അപ്പോൾ ഇനിയിപ്പോൾ ഓണത്തിനാണ് ഈ സിനിമ റിലീസാവുന്നത്. ഇപ്പോൾ ഓണത്തിന് കുറേ സിനിമകൾ വരുന്നുണ്ട്. അപ്പം പിന്നെ ഇപ്പോൾ കുറേ പ്രശ്നങ്ങളിലൂടെയും പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ടെൻഷനുണ്ട്.
അതെ,
ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇത് നിങ്ങളൊക്കെ സിനിമ ഉപജീവനമായി കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നങ്ങളിലൊക്കെ കുറിച്ച് പേടിയുണ്ടോ?
പേടിയുണ്ട്.
സിനിമയെ ബാധിക്കുന്നു
പേടിനേക്കാളും എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. സങ്കടമാണ് തോന്നുന്നത്. കാരണം ഇപ്പൊ നടക്കുന്ന ഈ ഒരു ഇൻസിഡൻസിന്
നിങ്ങൾ ഒരുപാട് പേരെ ബാധിക്കുന്ന, ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്നതാണ്.
എനിക്ക് ആക്ച്വലി ഡയറക്റ്റായിട്ട് ഇതുവരെ ഒരു അനുഭവങ്ങളും അങ്ങനെ ഉണ്ടായിട്ടില്ല. സിനിമ എന്ന് പറയുന്ന മേഖല ഒരിക്കലും തെറ്റാണെന്ന് മോശമാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ളവർക്ക് അവരുടെ പേഴ്സണലി ഒപ്പീനിയനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഈ റീസെൻ്റായിട്ട് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം. അപ്പോൾ അതിന് എന്തായാലും ഒരു ആക്ഷൻ എടുക്കണം. അതിന് എഗൻസ്റ്റായിട്ട് തെറ്റ് ചെയ്തവർക്കൊക്കെ അതിനുള്ള ശിക്ഷ വേണം. പക്ഷെ അതിനൊരു നാട്ടു നടപ്പുണ്ട്. ജനറലി നമുക്ക് അതിനുള്ളൊരു നിയമ നടപടികളുണ്ട്. അതൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കട്ടെ. പക്ഷെ സിനിമ മൊത്തത്തിൽ മോശമാക്കി, അല്ലെങ്കിൽ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ടീച്ചർ എല്ലാ കുട്ടികളെ അടിക്കത്തില്ലല്ലോ. ഒരു കുട്ടി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടീനെ മാത്രം വഴക്ക് പറയുകയോ തല്ലുകയോ ചെയ്യുള്ളൂ. അല്ലാതെ ക്ലാസ്സിലുള്ള മൊത്തം കുട്ടികളെയും ശിക്ഷിക്കില്ല, അല്ലെങ്കിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കില്ല. അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്, നമ്മളിപ്പോൾ ഒരു ഫാമിലിക്കകത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇപ്പം അച്ഛൻ അമ്മയെ തല്ലി അല്ലെങ്കിൽ അനിയൻ ചേട്ടനെ തല്ലി എന്നുണ്ടെങ്കിൽ അത് ആ കുടുംബത്തിനകത്ത് തന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ പറയുകയാണ്, ഓക്കെ ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്, എനിക്ക് അങ്ങനെ യാതൊരു ഇതും ഡിസ്കംഫേർട്ടും ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നമ്മളുടെ കൺട്രോളിലില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ച് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. Because എനിക്ക് അങ്ങനെ ഒരു അനുഭവമില്ല, ഒരു ഇൻസിഡൻറ്റോ ഇല്ല എനിക്ക് അങ്ങനെ പറയാനായിട്ട്. പിന്നെ എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ പാരൻസ് കൂടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ കംഫർട്ട് സോണിലാണ് ഞാൻ എപ്പോഴും അഭിനയിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പരിചയ സംബന്ധമായിട്ടുള്ള ആൾക്കാരുടെ സിനിമകളാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ സെറ്റിൽ പോകുമ്പോഴും എനിക്ക് പുതിയൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതുപോലെ മലയാളം സിനിമയിൽ വരുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മൾ 30 ദിവസം 40 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു പടത്തിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ബോണ്ടിങ് ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുടുംബം എന്ന് പറയുന്ന ഒരു ബോണ്ടിങ് ഉണ്ടാവും. അതെനിക്ക് വേറെ ഭാഷയിൽ വർക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടില്ല. വേറെ സിനിമകളിലൊക്കെ നമ്മൾ ഷെഡ്യൂളായിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ പോർഷൻ ചെയ്യുന്നു, നമ്മൾ കഴിയുന്നു, പോകുന്നു, tata bye bye. But when it is come to Malayalam cinema, ഒരു സെറ്റിൽ 30-40 ദിവസം വൺ സ്ട്രെച്ചിൽ നമ്മൾ വൺ ഷെഡ്യൂളായിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ദിവസം നമ്മൾ ഓരോരുത്തരുമായിട്ട് ഇടപഴകി നല്ല കംഫർട്ടായിട്ടുള്ള സിനിമ ചെയ്ത് പുറത്ത് വരുമ്പോൾ ശരിക്കും ഓരോ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. അയ്യോ ഈ ഫാമിലി മിസ് ചെയ്യുമല്ലോ, ഇനി അടുത്ത സിനിമ, അടുത്ത ആൾക്കാർ, പുതിയ ഷൂട്ടിംഗ് സെറ്റ്, അങ്ങനെ. അപ്പം എനിക്ക് അനുഭവങ്ങൾ, ബാഡായിട്ടുള്ള അനുഭവങ്ങൾ പറയാനില്ല. പക്ഷേ ചില ഇൻസിഡൻസുകളുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഡേറ്റ് ക്ലാഷ് കാരണം എനിക്ക് പ്രോജക്റ്റ് മിസ്സായിട്ടുണ്ട്, പറഞ്ഞു വെച്ചിരുന്ന പ്രോജക്റ്റ് മാറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും റെക്കമെൻഡേഷനിൽ വന്നത് കാരണം എനിക്ക് കിട്ടേണ്ട ചാൻസ് മിസ്സായിട്ടുണ്ട്. അങ്ങനത്തെ കുറേ ഇൻസിഡൻസ് ഒക്കെ നടന്നു. പേയ്മെൻറ്റ് ഷെഡ്യൂൾ കിട്ടാത്തത് കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്ത്, അസോസിയേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് പേയ്മെൻറ്റ് റിസീവ് ചെയ്തിട്ടുണ്ട്. These all kind of like professionally നടക്കുന്ന ചില ഇൻസിഡൻസ് അല്ലാതെ പേഴ്സണലി എനിക്ക് വന്നിട്ട് സിനിമാ രംഗം എപ്പോഴും എനിക്ക് തുണച്ചിട്ടേ ഉള്ളൂ നല്ല രീതിയിൽ. Upon God's grace I think I am going in a good way. പിന്നെ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. പിന്നെ
അതൊക്കെ മാറുമായിരിക്കും അല്ലേ അതെല്ലാം?
ആ ജനങ്ങൾ കേൾക്കുന്ന ജനങ്ങൾ ഇത് എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിരലുണ്ടാവുന്ന കുറച്ച് പേർക്ക് കുറച്ച് ഇൻസിഡന്റ് ഉണ്ടായി അത് ബാധിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഒട്ടുമൊത്ത സിനിമ ഇൻഡസ്ട്രിയും മോശമായിട്ട് പറയുന്നത്, സിനിമാക്കാരെ ശരിയല്ല, സിനിമാക്കാർ അല്ലെ സിനിമ ഇൻഡസ്ട്രി മോശമാണ്, മൊത്തത്തിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഞാൻ ചെറിയ വയസ്സ് തൊട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതാണ്, ഞാൻ കണ്ടു വളർന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആൻഡ് പുതിയ കുറേ മാറ്റങ്ങളും കുറേ രീതികളും കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസും അത് മലയാളം സിനിമയിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം മറ്റ് ഭാഷകളും ഇത് കണ്ടു പഠിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. കാരണം ചില ചില കാര്യങ്ങളിൽ നമ്മളിപ്പോൾ ഫീമെയിലിൻ്റെ സേഫ്റ്റിയുടെ കാര്യത്തിലായിരുന്നാലും ബേസിക് നെസസറി ലൈക്ക് ടോയ്ലറ്റ് പോലത്തെ ഫെസിലിറ്റീസ് ആയിരുന്നാലും അതൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഓർഗനൈസ്ഡ് ആവാനുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റങ്ങളൊക്കെ എന്തായാലും ഈ ഒരു മലയാളം സിനിമയിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇപ്പോൾ വന്നതിലൂടെ പുതിയ കുറേ ചട്ടങ്ങളും കുറേ രീതികളും ഒക്കെ മാറും എന്നാണ് ഒരു വിശ്വാസം. അപ്പം ഈ പറഞ്ഞ ആൾക്കാരുടെ പ്രയാസങ്ങളൊക്കെ എല്ലാം പെട്ടെന്ന് തന്നെ മാറട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
അപ്പം എന്തായാലും നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം എന്തായാലും ഓണത്തിന് സിനിമ തിയേറ്ററിലെത്തുകയാണ്. ഈ പറഞ്ഞ സിനിമ പ്രേക്ഷകർ കാണട്ടെ, വിജയിക്കട്ടെ. ഇനി ഒരുപാട് നല്ല നല്ല സിനിമകൾ മലയാളത്തിലും തമിഴിലും കിട്ടണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ എന്നും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം സിനിമ എന്ന് പറയുന്നത് ഒരു എന്റർടൈനിങ് മേഖലയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഒരു എന്താ പറയുക വീടുകളിലും അതുപോലെ നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ റിലാക്സ് ചെയ്യുന്നത് സിനിമകളും അതുപോലെ പാട്ട് പരിപാടികളൊക്കെ കണ്ടിട്ടാണ്. അപ്പം നമ്മളെ പോലുള്ള ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത് നിങ്ങളെ എന്റർടൈൻ ചെയ്യാനാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ ഓണത്തിന് റിലീസ് ആവുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കാണണം. സെപ്റ്റംബർ 13-ാം തീയതി ഓണം ഹോളിഡേയ്സ് സമയത്താണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് നല്ല സിനിമ തിയേറ്ററിൽ പോയിട്ട് തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you and എല്ലാവർക്കും ഓണാശംസകൾ.